കർണാടകയിലെ പ്രസിദ്ധമായ ആ പുണ്യസ്ഥലമാണല്ലോ ധർമസ്ഥല. അവിടുത്തെ ക്ഷേത്രം കൊണ്ടാണ് ധർമസ്ഥല വളരെ പ്രസിദ്ധമായത്. ധർമസ്ഥല ചെറിയൊരു ടൗണാണ്. പ്രധാനം അവിടുത്തെ ഈ ക്ഷേത്രം തന്നെയാണ്, മഞ്ജുനാഥ ക്ഷേത്രം. അവിടെ ധാരാളം തീർത്ഥാടകർ പോകുന്നു. ഞാനും അവിടെ പോയിട്ടുണ്ട് കേട്ടോ, രണ്ടോ മൂന്നോ തവണ പോയിട്ടുണ്ട്. വളരെ മനോഹരമായ അറേഞ്ച്മെൻറ്റ്സൊക്കെയുള്ള ഒരു ക്ഷേത്രം, വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ക്ഷേത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു വിദ്വാൻ ഒരു തലയോട്ടിയും രണ്ട് മൂന്ന് കഷ്ണം എല്ലുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അയാൾ പറയുന്നത്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയ്ക്ക് ഈ നേത്രാവതി നദിയുടെ കരയിൽ കാട്ടിലായിട്ട് ഒരു നൂറുകണക്കിന് സ്ത്രീകളുടെ, ചെറിയ പെൺകുട്ടികളുടെയൊക്കെ മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട്. പലതും നഗ്നമായിരുന്നു, ബലാത്സംഗത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. എന്നെ ഇത് കുഴിച്ചിട്ടില്ലെങ്കിൽ നിന്നെ തട്ടിക്കളയുമെന്നും നിന്നെയും ഇതുപോലെ കുഴിച്ചിട്ട് കളയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇതാരാണെന്നുള്ളത് പുറത്ത് വന്നിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയുന്നു. പോലീസുകാർ അമ്പരന്ന് പോകുന്നു, ഇതെന്ത് പണ്ടാരം. ഏതായാലും ഇത് മേടിച്ചവിടെ വയ്ക്കുന്നു, ഇത് പരിശോധനയ്ക്ക് അയക്കണം എന്ന് തീരുമാനിക്കുന്നു. ഇയാളോട് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് ഇയാൾ കൃത്യമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇയാളുടെ നുണപരിശോധന, നാർക്കോ അനാലിസിസ് നടത്താൻ തീരുമാനിക്കുന്നു. നാർക്കോ അനാലിസിസ് നടത്തണമെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പെർമിഷൻ വേണം. പെർമിഷന് വേണ്ടി പോലീസ് അപ്ലൈ ചെയ്യുന്നു. തിങ്കളാഴ്ച പോലീസിൻ്റെ ആപ്ലിക്കേഷൻ കോടതി പരിഗണിക്കാനിരിക്കുന്നു. ഞായറാഴ്ച സിദ്ധരാമയ്യ സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പോകുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പിന്നിലത്തെ കഥയാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഈ തലയോട്ടികൾക്ക് ചരിത്രപരമായിട്ട് തന്നെ മനുഷ്യരെ ഉപദ്രവിക്കാൻ കഴിവുണ്ട്. ഇത് സംസ്കൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. ഒരാൾ കടപ്പുറത്ത് നടക്കുമ്പോൾ അയാൾക്കൊരു തലയോട്ടി കിട്ടുന്നു. അയാൾ കൗതുകത്തോടെ ഈ തലയോട്ടി എടുത്ത് നോക്കുന്നു. അതിൻ്റെ നെറ്റിയിൽ അതിൻ്റെ തലയിലെഴുത്ത് അഥവാ ശിരോലിഖിതം എന്ന് നമ്മൾ പറയുമല്ലോ, ഇത് ഒരു ശ്ലോകത്തിൽ എഴുതിയിരിക്കുന്നു. അയാളത് വായിച്ചു. ഇപ്പോൾ കൃത്യം സംസ്കൃത വ്യാകരണം ഇതിൽ നോക്കരുത് കേട്ടോ. കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വന്ന ഒരു പഴങ്കഥയാണ്. അപ്പോൾ അതിൽ വ്യാകരണമൊന്നും ഉണ്ടാവില്ല. അതിലെഴുതിയിരിക്കുന്നത് ജന്മപ്രകൃതി ദാരിദ്ര്യം.
ഇയാൾ ജനിച്ചത് തന്നെ പരമദരിദ്രനായിട്ടാണ്, പ്രകൃത്യ അങ്ങനെയാണ്. ദശവർഷസ്യ ബന്ധനം, പത്ത് വർഷം ഈ വിദ്വാൻ ജയിലിൽ കടന്നിട്ടുണ്ട്. സമുദ്രതീരെ മരണം, ആ സമുദ്രതീരത്ത് കടപ്പുറത്താണ് മരണം. അപ്പോൾ കടപ്പുറത്ത് നടക്കുമ്പോഴാണല്ലോ ഈ തലയോട്ടി കിട്ടിയത്. അപ്പോൾ ശരി, മൂന്നും കറക്റ്റായിരിക്കും. നാലാമത്തതാണ് അത്ഭുതം. കിഞ്ചിശേഷം ഭവിഷ്യതി എന്ന് വെച്ചാൽ ഇനി ഇയാൾക്ക് സംഭവിക്കാൻ കുറച്ച് ബാക്കിയുണ്ട് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ തലയോട്ടി കയ്യിലെടുത്ത ആൾ സംശയിച്ചു, ഇനിയിപ്പോൾ എന്തുണ്ടാവാനാ ഇയാൾക്ക്, ഇനി ബാക്കി എന്താ? മരിച്ചു, ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു, ജയിലിൽ കിടന്നു, കടപ്പുറത്ത് കിടന്ന് ആരുമില്ലാതെ മരിച്ചും പോയി, ഇനിയിപ്പോൾ എന്ത് വരാനാ? ഇങ്ങനെ അത്ഭുതപ്പെട്ടു അയാൾ. ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് തലയോട്ടി വലിച്ചെറിഞ്ഞു. ഈ തലയോട്ടി പോയിട്ട് ഒരു കല്ലിൽ തട്ടി പൊട്ടിച്ചെതറി. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത്, ആ ഇതായിരുന്നു സംഭവിക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. അതായത് തലയോട്ടി പൊട്ടിച്ചെതറുകയും കൂടെ വേണം, അതും അയാളുടെ തലയിലെഴുത്താണ്. മരിച്ചതുകൊണ്ടൊന്നും അനുഭവങ്ങൾ തീരുന്നില്ല. മരിച്ചു കഴിഞ്ഞിട്ട് തലയോട്ടി കല്ലിലടിച്ച് പൊട്ടിച്ചെതറി പോണം, അതാണ് അയാളുടെ വിധി. അപ്പോൾ തലയോട്ടികൾക്ക് ഇങ്ങനെ തലയോട്ടിയായി എന്ന് വിചാരിച്ചിട്ട് അവിടം കൊണ്ട് തീരുന്നില്ല, പിന്നെയും ചിലത് ബാക്കി കിടക്കുന്നു. ഇങ്ങനത്തെ ഒരു തലയോട്ടിയാണ് ഈ വിദ്വാൻ കൊണ്ടുവന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. അതേ തുടർന്നുണ്ടായ പുകിലും പുലിവാലും ഒക്കെ നോക്കുക. ഈ വിദ്വാൻ്റെ പേര് പുറത്തു വന്നിട്ടില്ല. എസ് ഐ ടി അന്വേഷിക്കാൻ തീരുമാനിച്ചു. നേത്രാവതി നദിക്കരയിൽ കാട്ടിൽ വ്യാപകമായിട്ട് ബുൾഡോസർ, രണ്ടും മൂന്നും ബുൾഡോസർ ചെറുതും വലുതുമൊക്കെ വെച്ചിട്ട് ഇയാൾ കാണിച്ചു കൊടുത്ത സ്ഥലത്തെല്ലാം കിളച്ചു മറിക്കാൻ തുടങ്ങി. അപ്പോൾ പല സ്പോട്ടുകളായിട്ട് തിരിച്ചു. ഇതുവരേക്കും ഈ വിദ്വാൻ, ഇയാളുടെ പേര് പുറത്തായിട്ടില്ല, അതുകൊണ്ട് വിദ്വാൻ എന്ന് വിളിക്കാം. വിദ്വാനെ മുഖം മറച്ച് ഒരു വേഷത്തിലാണ് പോലീസുകാർ കൂടെ കൊണ്ട് നടക്കുന്നത് കാട്ടിൽ. അപ്പോൾ കാട്ടിൽ ടി വിക്കാരും ഒക്കെ പിന്നാലെ പോകും. ടി വിക്കാർക്ക് പിന്നെ ഉത്സവമാണല്ലോ. ഇത് മൂപ്പിച്ച് കൊണ്ടുവന്നത് ചില ഇസ്ലാമിക യൂട്യൂബർമാരും അവരുമൊക്കെയാണ്. അതിലും ആൾക്കാർക്ക് സംശയം തോന്നി, ഇവർക്കെന്താ ഇതിൽ ഇത്ര വലിയ താല്പര്യം എന്ന്. ഏതായാലും ധർമ്മസ്ഥലയുടെ ചുറ്റുവട്ടത്ത് ബെൽത്തങ്കടി എന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളാണ്. കുറേ അതോടനുബന്ധിച്ചുള്ള മിസ്ലി മിസ്ചീഫും ഒക്കെ നടക്കും. ബട്ട് സംഭവം ഗൗരവമായത് അൽ ജസീറ ഈ ധർമ്മസ്ഥല റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അൽ ജസീറ ഇൻ്റർനാഷണൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഇസ്രായേലിൻ്റെ നെതന്യാഹു തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ച് കളഞ്ഞ ഒരു വർഗം അൽ ജസീറയുടെ റിപ്പോർട്ടർമാരാണ് ഗസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർ. ആറ് പേരെ തട്ടിക്കളഞ്ഞു. അത് അന്താരാഷ്ട്ര വാർത്തയൊക്കെ ആയിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിച്ചതാണ്. അതാണ് അൽ ജസീറ. അൽ ജസീറയ്ക്ക് ധർമ്മസ്ഥലയിൽ ഒരു താല്പര്യം. ആ അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായില്ല. എന്നാലും ആരും ഒന്നും മിണ്ടിയില്ല. ശരി, ഒരാൾ പറയുമ്പോൾ ഇത് അന്വേഷിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കുഴിക്കാൻ തുടങ്ങി. പോയിന്റ് നമ്പർ വണ്ണിൽ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്ലൗസ് കിട്ടി. ആ അയ്യാ, എല്ലാവരും കൂടെ ആഘോഷിച്ചു. ബ്ലൗസ് ബ്ലൗസ് ബ്ലൗസ്. ആ ഒരു വേലിപ്പത്തിൽ ബ്ലൗസോ സാരിയോ ചുറ്റി കിട്ടിയാൽ പിന്നെ ടി വിക്കാർക്ക് ആഘോഷമാണല്ലോ. അത് സൂത്രത്തിന് ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ പേരും കൂടി ആയി കഴിഞ്ഞാൽ മുഴുവനായി. അപ്പോൾ ധർമ്മസ്ഥലയിൽ മുഴുവൻ വ്യഭിചാരമാണ്, കൊലപാതകമാണ്, അതാണ് ഇതാണെന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞ് പ്രശ്നമാക്കില്ല. അങ്ങനെ സൂചനയൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയി. രണ്ടാമത്തെ പോയിന്റിലൊന്നും കിട്ടിയില്ല, മൂന്നാമത്തിൽ കിട്ടിയില്ല, നാലാമത്തേതിലില്ല, അഞ്ചാമത്തേതിലില്ല, ആറാമത്തേതിൽ ലോട്ടറി അടിച്ചു. രണ്ട് കഷ്ണം എല്ല് കിട്ടി. അത് വെച്ചങ്ങോട്ട് മൂപ്പിച്ച് ഒന്നും പറയണ്ട. ധർമസ്ഥല ധർമസ്ഥല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലെ പല ആളുകളും ധർമ്മസ്ഥല അറിഞ്ഞുകൂടാത്തവരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം മനസ്സിലാക്കി അവിടെ ഒരു മഹാക്ഷേത്രമുണ്ടെന്നും അവിടെ പോകണമെന്നും ഒക്കെ പറഞ്ഞിട്ട് ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടാൻ തുടങ്ങും. ഇനിയിപ്പോൾ തീർത്ഥാടകരുടെ എണ്ണം കൂടുമല്ലോ അമ്പലത്തിന് പ്രശസ്തിയായി കഴിയുമ്പോൾ. അപ്പോൾ ആറാമത്തെ ഈ പോയിന്റിൽ നിന്ന് രണ്ട് മൂന്ന് കഷ്ണം എല്ല് കിട്ടി. പക്ഷേ ഈ ടി വിക്കാരുടെ ഗതികേടിന്, ഈ അൽ ജസീറക്കാരുടെ ഗതികേടിന് അത് പുരുഷൻ്റെ എല്ലുകളായിരുന്നു. പുരുഷൻ എന്ന് വെച്ചാൽ പുരുഷനെന്ന് പേരുള്ള ആളല്ല, മെയിൽ എന്ന പുരുഷൻ. അപ്പോൾ പുരുഷൻ്റെ എല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഞെട്ടി, ആ കൂടെ തിരിച്ചടിയായി. എന്ത് ചെയ്യും? സ്ത്രീകളിലെ എല്ലാം അന്വേഷിച്ചാണ് പോയത്, കിട്ടിയത് പുരുഷൻ്റെ എല്ല്, അതിൻ്റെ രണ്ടെണ്ണേ ഉള്ളൂ. ആ എന്ത് വാങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അന്വേഷണം മുന്നോട്ട് പോയി. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നിലെത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കഷ്ണം എല്ല് കിട്ടി. ആ തുള്ളിച്ചാടി, കിട്ടിപ്പോയി കിട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പരിശോധിച്ചപ്പോൾ നേരത്തെ ആറാമത്തെ പോയിന്റിൽ കണ്ടെത്തിയ എല്ലിൻ്റെ ബാക്കി കഷ്ണമാണ് പതിനൊന്നിൽ കിടക്കുന്നതെന്ന് മനസ്സിലായി. ആ കൂടെ നിരാശയാ, ഹാ ഇതെന്തൊരു പോക്കൃത്തരായി പോയി ചേട്ടാ, മനുഷ്യനെ ഒരുമാതിരി പറ്റിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുഖംമൂടിക്കാരനോട് പോലീസുകാർ തട്ടിക്കയറി, താനെന്തോന്നാണ് മനുഷ്യനെ കഷ്ടപ്പെടുത്തുകയാണോ ഈ കാട്ടിലിട്ടെന്ന്. അയാൾ പറഞ്ഞു, സാറേ ഞാൻ മൂത്രം ഒഴിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഉൾക്കാട്ടിലേക്ക് പോയി. കുറച്ച് കഴിയുമ്പോൾ ഉൾക്കാട്ടിൽ നിന്ന് ഇയാളുടെ നിലവിളി കേട്ട് എല്ലാവരും കൂടെ ഓ ഓടി അവിടെ ചെന്നു, എന്ത് പറ്റിയിടുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവരോർത്തത് ഇയാൾ മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ വല്ല പാമ്പോ ചേമ്പോ കടിച്ചു എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊന്നുമല്ല, ദേ ഇവിടെ കിടക്കുന്നു ഒരു എന്താ അസ്ഥികൂടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ കുഴിയൊന്നുമില്ല, ഉപരിതലത്തിൽ തന്നെ അസ്ഥികൂടം കിടക്കുകയാണെന്നാണ്. അപ്പോൾ ഇവർ കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും കിട്ടി രണ്ടോ മൂന്നോ കഷ്ണം എല്ല്. അസ്ഥികൂടമൊന്നുമില്ല, ഏതായാലും രണ്ട് കഷ്ണം എല്ല് കിട്ടി. ഇതെങ്ങനെയാണോ ഇത് ഇവിടെ തന്നെ കിടക്കുന്നത്, താൻ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ്. എനിക്കറിഞ്ഞൂടാ സാറേ, അത് കുഴിയിൽ നിന്ന് എണീറ്റ് വന്നതായിരിക്കും, പറയാൻ പറ്റൂലേ, എന്തു ആയിക്കോട്ടെ, കിട്ടിയ എല്ലെടുത്ത് വെച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ആ പതിനൊന്ന് സ്ഥലമായി. ഇത് ഈ അഡീഷണൽ എല്ല് കിട്ടിയ സ്ഥലം പതിനൊന്ന് എ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തു. ഇനി പന്ത്രണ്ട് പതിമൂന്ന് രണ്ട് പോയിൻ്റ് കൂടെ കുഴിക്കാനുണ്ട്. അവിടെ നിന്നൊരു പിണ്ണാക്കും കിട്ടാൻ പോകുന്നില്ല. ഇനി രണ്ട് പോയിൻറ്റിൽ നിന്നാണോ ഇയാൾ ഈ പറഞ്ഞ ഇരുന്നൂറ് സ്ത്രീകളുടെ എല്ല് കിട്ടാൻ പോകുന്നത്? ഇത് ഇയാളാദ്യം നൂറ് കണക്കിന് എന്ന് പറഞ്ഞു, പിന്നെ അത് ഇരുന്നൂറാക്കി, പിന്നെ മുന്നൂറാക്കി, ടി വിക്കാരത് നാനൂറ് അഞ്ഞൂറാക്കി, അങ്ങനെ ലേലം വിളിച്ച് മുന്നോട്ട് പോയിട്ട് ആയിരം വരെ പോയിട്ട് പിന്നെ തിരിച്ച് താന്നു വന്ന് ഇപ്പം നിൽക്കുന്ന നിലയാണ് ഇരുന്നൂറ്. ഇരുന്നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ എന്നൊക്കെ കണ്ടെന്ന് കാണും. എനിക്കിതിൽ ഉത്തരവാദിത്തമില്ല കേട്ടോ. കാരണം ഓരോരുത്തർ അവരവർക്ക് സൗകര്യമുള്ള നമ്പർ, അവർ നടത്തുന്ന ചർച്ചയ്ക്ക് അവർ കൊടുക്കുന്ന വാർത്തയുടെ കൊഴുപ്പിനനുസരിച്ചുള്ള നമ്പറാണ് ഓരോ ചാനലും ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് അതിനൊന്നും ഗ്യാരണ്ടി നിൽക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ പോലീസുകാർ പറയുന്നത് ഈ പന്ത്രണ്ടും പതിമൂന്നും കുഴിച്ച് ഇരുന്നൂറ് പേരുടെ ആ എല്ല് കിട്ടുമെന്നൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് അവർ വിഷമിച്ചു. ഏതായാലും കുഴിക്കൽ തുടരുന്നു. ഇതിനിടയ്ക്ക് ആ കർണാടക അസംബ്ലിയിൽ വലിയ ബഹളം നടന്നു ഇന്നലെ. ഇന്നലെ ഇന്നും ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ കർണാടകയിലുണ്ടായി. ഇന്ന് കർണാടകയിലെ പല സ്ഥലത്തും ഹിന്ദുക്കൾ വലിയ റാലികൾ നടത്തി. ഈ ധർമസ്ഥല കലാപരിപാടി അവസാനിപ്പിക്കുക, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞങ്ങളോട് തുറന്നു പറയുക, നിങ്ങളുടെ അന്വേഷണം ഏകദേശം മുക്കാൽ ഭാഗമായി നിങ്ങൾ തന്നെ പറയുന്നു, അതിൻ്റെ ഒരു ഇൻറ്ററിം റിപ്പോർട്ട് തരിക, ഇതുവരെ നിങ്ങൾ കണ്ടെത്തിയതെന്ത്, ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാടെങ്ങും പ്രതിഷേധ റാലികൾ നടന്നു. അസംബ്ലിയിൽ ബി ജെ പിക്കാർ ഇത് ഉന്നയിച്ചു. ഏയ് ഇതെന്ത് പരിപാടിയാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും സംഗതിയൊക്കെയായി. അതിനിടയ്ക്ക് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പറഞ്ഞു, അല്ല അത് ഇടതുപക്ഷക്കാരുടെ സമ്മർദ്ദം കൊണ്ടാണ് ഞങ്ങളിതിനിറങ്ങി പുറപ്പെട്ടതെന്ന് പറഞ്ഞു. അത് അതിലും വലിയ പുലിവാലായി. ഇടതുപക്ഷക്കാരൻ ഇതിലുണ്ട്. സാധാരണഗതിയിൽ ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജോലി ഇടതുപക്ഷത്തിൻ്റെ ആണല്ലോ. അപ്പോൾ അവരിതിൽ ഉണ്ടാ ഉണ്ട് എന്ന് ഇയാൾ തുറന്ന് സമ്മതിച്ചു, ഏ കോൺഗ്രസ്സുകാരൻ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയൊക്കെ ഇടപെട്ട് എന്തൊക്കെയോ കോലാഹലമായി. സ്പീക്കർ ഒരു കണക്കിന് എല്ലാവരുടെയും കാലും കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് നിയമസഭ മാറ്റിവെച്ചു. അതങ്ങനെ നിൽക്കുന്നു. ഇതാണ് ഈ ധർമ്മസ്ഥലയിലെ സംഭവം.
ഞാൻ പറയുന്നത് ഈ ഇയാൾ എവിടുന്നോ കൊണ്ടുവന്ന തലയോട്ടി, ആ തലയോട്ടി മനുഷ്യരെ എല്ലാം കൂടെ തമ്മിലടിപ്പിക്കുകയും കുരങ്ങ് കളിപ്പിക്കുകയും അപഹാസ്യരാക്കി തീർക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് മനോരമ പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. കൂടരഞ്ഞിയിലെ ഒരു കൊലപാതകം, മുപ്പത്തേഴ് വർഷം മുമ്പ് നടന്ന കൊലപാതകം, അത് ചെയ്തത് ഞാനാണ് എന്നൊരു മനുഷ്യൻ അവകാശപ്പെടുന്നു. ഇവർ ഈ പറഞ്ഞ ഡേറ്റും സംഗതിയൊക്കെ വെച്ച് നോക്കിയപ്പോൾ ശരിയാണ്, അന്നൊരു അജ്ഞാത ശവം അവർക്ക് കിട്ടിയിട്ടുണ്ട് പോലീസിന്. അത് ആരുടേതാണെന്ന് മനസ്സിലാക്കാതെ മനസ്സിലാക്കാൻ പറ്റാതെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർ തന്നെ ഡിസ്പോസ് ചെയ്തു. പിറ്റേ ദിവസം ഇയാൾ പറഞ്ഞു, ഞാൻ കോഴിക്കോടും ഇതുപോലൊരു കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞു. അതും ശരിയാണ്, അതിൻ്റെ വാർത്തയും മനോരമയിലൊക്കെ വന്നിരുന്നു. അതും അജ്ഞാത മൃതദേഹം എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഡിസ്പോസ് ചെയ്തു. ഞാൻ വിചാരിച്ചു ധർമസ്ഥല പോലെ ഒരു അന്വേഷണം ഇവിടെയും തുടങ്ങുമെന്ന് വിചാരിച്ചു. ഏഹ് രണ്ട് ദിവസം മനോരമ ഈ വാർത്ത ചെയ്തെങ്കിലും മനോരമയുടെ ചാനൽ പോലും ആ വാർത്ത പിക്കപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. കാരണം അതുമായിട്ട് കൂട്ടിക്കെട്ടാൻ ഒരു അമ്പലം ഉണ്ടായില്ല. മനോരമയുടെ ചാനലുകാരൻ മനോരമയിലെ തന്നെ പത്രക്കാരോട് പറഞ്ഞു കാണും, എടോ ഏതെങ്കിലും ഒരു അമ്പലവുമായിട്ട് കൂട്ടിക്കെട്ടി വാർത്ത ചെയ്യടോ മഹാഭാവി, അല്ലാതെ ഇതിനൊരു കൊഴുപ്പില്ലല്ലോ ഇത്. അല്ല അങ്ങനെ ചേർക്കാൻ പോയി കഴിഞ്ഞാൽ കോഴിക്കോടല്ലേ, ചിലപ്പോൾ പള്ളിയുമായിട്ട് ചേർത്താൽ മതിയോ? പള്ളി പള്ളിയുമായിട്ടൊന്നും ചേർത്താൽ ശരിയാവില്ല, അമ്പലവുമായിട്ട് ചേർക്കണം, അങ്ങനെയാണെങ്കിലേ ഞങ്ങൾ കൊഴുപ്പിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഇവ ഇവരുടെ കലാപരിപാടി അതിൽ വിജയിച്ചില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ വേറൊരു ധർമസ്ഥല കേരളത്തിൽ അരങ്ങേറുമായിരുന്നു. ബുൾഡോസറുമായിട്ട് പോലീസ് തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നത് നമുക്ക് കാണേണ്ടി വരുമായിരുന്നു. ഞാൻ പറയുന്നത് ഇതുപോലത്തെ അപഹാസ്യമായ പരിപാടികൾ കാണിച്ച് ഹിന്ദു ക്ഷേത്രങ്ങളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക. ക്ഷേത്ര പരിസരത്ത് എന്ത് നടന്നു കഴിഞ്ഞാലും അതിൽ ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ മൂർത്തിക്ക് എന്തോ ഉത്തരവാദിത്വമുണ്ടെന്നും ഇതെല്ലാം അന്ധവിശ്വാസമാണെന്നും ഒക്കെ സൂചിപ്പിക്കുന്ന രീതിയിൽ വാർത്ത ചെയ്യുക, ഇതൊന്നും നല്ല കാര്യമല്ല. അതുകൊണ്ട് ഈ ഒരു ഭ്രാന്തൻ വന്ന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പിന്നാലെ ബുൾഡോസറും എടുത്ത് ഇറങ്ങിയ പോലീസിനെ പറഞ്ഞാൽ മതിയല്ലോ. സിദ്ധരാമയ്യയ്ക്കും ഈ പറഞ്ഞ പോലെ ഹിന്ദു സമൂഹത്തെ നോക്ക് ഇപ്പോൾ കിട്ട അടിക്കാനൊരു വടി കിട്ടാനിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉടനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. കുഴിച്ച് നോക്കിയിട്ട് ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല താനും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് തലയ്ക്ക് വിളവുള്ള പോലീസുകാരൊക്കെ പറയുന്നത്, എടാ ഇയാളുടെ കഥ വിശ്വസിച്ചില്ല നിങ്ങൾ, പത്തിരുന്നൂറ് പേരെയൊക്കെ ആരും അറിയാതെ ആ ശവം കൈമാറി ഇയാൾ തോളത്തും തലയിലും ഒക്കെ ഇട്ട് ആ റോഡിൽ കൂടെ നടന്ന് കാട്ടിലേക്ക് കയറി അവിടെ പോയി ഒറ്റയ്ക്ക് കുഴിവെട്ടി മൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശവം മൂടാനുള്ള പാട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എത്ര ആൾ കൂടിയിട്ടാണ് ഒരു ശവം ദഹിപ്പിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യുന്നത്? നിസ്സാര കാര്യമാണ് ഒരു ശവം കുഴിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
സിനിമയിലൊക്കെ കാണിക്കാൻ പറ്റും, നിങ്ങൾ ആക്ച്വൽ ലൈഫിലൊന്ന് നോക്ക്. വലിയ പ്രയാസമാണ് ശവം ചുമന്നുകൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് ഇത് അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് പോകും. വെറുതെ കോൺക്രീറ്റ് സ്ലാബ് എടുത്ത് തോളത്ത് വയ്ക്കുന്ന പോലെ ഒന്നും ശവം തോളത്ത് വയ്ക്കാൻ പറ്റില്ല. അതൊക്കെ വെറുതെ കാണിക്കുന്നതാണ് സിനിമയിൽ, അല്ലാതെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. വലിയ പ്രയാസമാണ്. ഒരു രണ്ട് പേര്, മൂന്ന് പേര്, നാല് പേരെങ്കിലും ഐഡിയലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിച്ചും പറിച്ചും ഒക്കെ ഒരു ശവം എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ആരെങ്കിലും കാണുകയും ചെയ്യും. നാട്ടിൽ നിന്നാണല്ലോ ഇത് കാട്ടിക്കൊണ്ട് പോകുന്നത്. കാട്ടിൽ പോയിട്ട് ഒരുത്തനെ കൊന്നിട്ട് അവിടെ തന്നെ കുഴിച്ചിടാനാണെങ്കിൽ ശരി, ഇതങ്ങനെയല്ല. നാട്ടിൽ വേറെ ആരോ ചേർന്ന് ഇയാളെ ശവം ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു കഥയാണിതൊക്കെ. ഇതിൻ്റെ പിന്നാലെ ഈ ഞാൻ ഇതുപോലത്തെ ഭ്രാന്തന്മാർ ഒരുപാടുണ്ടാകും, അവരുടെ കയ്യിൽ തലയോട്ടി ഉണ്ടാകും, അവർ കംപ്ലൈൻറ്റ് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഇത് അൽ ജസീറ ഇതിൽ താല്പര്യമെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചുകൂടാ ഇത് ചില്ലറയല്ലല്ലോ സംഭവം. ധർമ്മസ്ഥലയെ ഒന്ന് ഒന്ന് തോണ്ടാനായിട്ട് അൽ ജസീറയ്ക്ക് വരെ താല്പര്യം എന്ന് പറയുമ്പോൾ ഞാനിതിനെ അന്താരാഷ്ട്ര ഗൂഢാലോചന എന്നൊന്നും വിളിക്കുന്നില്ല, പക്ഷേ ഒരു അന്താരാഷ്ട്ര പരസ്യാലോചനയാണ്, അതിൻ്റെ ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ രണ്ട് സ്ഥലം കൂടെ കുഴിക്കാനുണ്ട്, അതും കൂടെ കുഴിക്കട്ടെ, അപ്പോൾ ഫൈനലാകുമല്ലോ. അപ്പോൾ ഫൈനൽ റിപ്പോർട്ടിന് നമുക്ക് കാത്തിരിക്കാം. Thank you.